അനുദിന വിശുദ്ധർ october പതിനാല് വിശുദ്ധ കാലിസ്റ്റസ് ഒന്നാമൻ. രണ്ടാം നൂറ്റാണ്ടിൽ ക്രിസ്ത്യാനിയായ ഒരു അടിമയുടെ മകനായിട്ടാണ് വിശുദ്ധ കാലിസ്റ്റസിൻ്റെ ജനനം. ഒരു ധനകാര്യ സ്ഥാപനത്തിൻ്റെ മേൽനോട്ടക്കാരനായി നിയമിതനായ അദ്ദേഹം സ്ഥാപനം പരാജയപ്പെട്ടതിനെ തുടർന്ന് നഗരം വിട്ട് ഒളിച്ചോടി. എന്നാൽ അധികം താമസിയാതെ പിടിക്കപ്പെടുകയും ഈയം ഖനനം ചെയ്യുന്ന ഖനിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് മോചനദ്രവ്യം നൽകി മോചിതനായ ശേഷം അദ്ദേഹം റോമിലേക്ക് തിരികെ വന്നു. സെഫറിന്യൂസ് മാർപ്പാപ്പ അദ്ദേഹത്തെ പള്ളിവക സ്വത്തുക്കൾ നോക്കി നടത്തുന്നതിനും കൂടാതെ റോമിലെ പുരാതനവും പ്രശസ്തവുമായ അപ്പിയൻ വീതിയിലെ സെമിത്തേരിയിലെ ഭൂഗർഭ കല്ലറകളിൽ രക്തസാക്ഷികളുടെ മൃതസംസ്കാരത്തിന് നേതൃത്വം നൽകുക തുടങ്ങിയ ജോലികൾ ഏൽപ്പിച്ചു. ഈ കല്ലറകൾ ഇപ്പോഴും വിശുദ്ധ കാലിസ്റ്റസിൻ്റെ സെമിത്തേരി എന്നാണ് അറിയപ്പെടുന്നത്. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇരുന്നൂറ്റി പതിനേഴിൽ വിശുദ്ധൻ സെഫറിനോസ് പാപ്പയ്ക്ക് ശേഷമുള്ള അടുത്ത മാർപ്പാപ്പയായി സ്ഥാനമേറ്റു. അനുതപിക്കുന്ന പാപികളോടുള്ള സഭയുടെ കാഴ്ചപ്പാടിൽ പാപ്പ എന്ന നിലയിൽ സമഗ്രമായ മാറ്റങ്ങൾ വരുത്തി. അനുതപിക്കുന്ന പാപികളെ അദ്ദേഹം പള്ളിയിലേക്ക് സ്വാഗതം ചെയ്തു. ത്രിയേക ദൈവം എന്ന സഭയുടെ വിശ്വാസത്തിനെതിരായി ഉയർന്നുവന്ന അഡോപ്ഷനിസം, മോഡലിസം തുടങ്ങിയ പാഷണ്ഡതകൾക്കെതിരെ അദ്ദേഹം പോരാടി. സഭയെയും വിശ്വാസത്തെയും അദ്ദേഹം കാത്തു സംരക്ഷിച്ചു. വിശുദ്ധൻ്റെ ഇത്തരം പ്രവർത്തനങ്ങളിൽ വിയോജിപ്പുള്ളവരുടെ പ്രേരണ നിമിത്തം അലക്സാണ്ടർ സെവറൂസിൻ്റെ ഭരണകാലത്ത് ഇദ്ദേഹം തടവിലാക്കപ്പെട്ടു. നിരന്തരം പട്ടിണിക്കിടുക, ചമ്മട്ടി കൊണ്ടടിക്കുക തുടങ്ങിയ ക്രൂരപീഡനങ്ങൾക്ക് അദ്ദേഹം വിധേയനായി. വിശ്വാസത്തെ മുറുകെ പിടിച്ചതിൻ്റെ പേരിൽ അതിക്രൂരമായ വിധത്തിൽ പീഡിപ്പിക്കപ്പെട്ടു. അവസാനം വിശുദ്ധനെ ഒരു ജനലിലൂടെ തലകീഴായി ആഴമുള്ള കിണറ്റിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തി. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് വിശുദ്ധ കലിസ്റ്റസ് ഒന്നാമൻ രക്തസാക്ഷിത്വം വരിച്ചത്. ക്രിസ്തുവിനെ പ്രതി ധീരതയാർന്ന ജീവിതം നയിക്കുകയും ധീരമരണം പ്രാപിക്കുകയും ചെയ്ത ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
Don't wanna hold back.